എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോ ആണ്. രാവിലെ ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരു പപ്പായ മരം ഒടിഞ്ഞു വീണു. അപ്പോൾ അതിൻ്റെ കുറേ പപ്പായയിലയും ചെറിയ പപ്പായയൊക്കെയാണ് അവർക്ക് തീറ്റ നമ്മൾ ഇന്നലെ കൊടുത്തത്. ഇന്നലെ വേറെ തീറ്റയൊന്നും കൊടുത്തില്ല. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് കിടക്കുന്നത്. പപ്പായയിലൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ കോഴികളൊക്കെ കുറവാണ്. കുറേ കോഴിയൊക്കെ സെയിലായി പോയി. ഇനി നമുക്കൊരു 3 ബാച്ച് ഇവിടെ ഇരിപ്പുണ്ട്, അടയിരിപ്പുണ്ട്. ഒരാൾ ഡേറ്റ് 20-ാം തീയതി വെച്ചതാണ്, മാർച്ച് മാസം. അപ്പോൾ അത് 13 മുട്ടയുണ്ട്. അടുത്തത് 31-ാം തീയതി വെച്ചതാണ്, അതവർ 9 മുട്ടയുണ്ട്. ഇത് 30-ാം തീയതിയാണ്, അതും 9 മുട്ടയാണ്. അങ്ങനെ ഇരിക്കും. എല്ലാവരും തീറ്റയ്ക്ക് വേണ്ടി ഇറങ്ങി പുറത്തേക്ക്. ഇന്നലെ ഭയങ്കര മഴയായത് കാരണം ഇപ്പോൾ രാത്രിയിൽ ഈ പട്ടികപ്പുറത്ത് കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ട് രാത്രി മഴ കാരണം ഞാൻ വൈകുന്നേരം വന്നിട്ട് ആട്ടി അകത്ത് കയറ്റും എല്ലാവരെയും. അങ്ങനെയുള്ള ഒരു രീതി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 3 പേര് അടയുണ്ട്. പിന്നെ നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. അപ്പോൾ ഇതിനകത്തിന് ഈ അട വെച്ചിരിക്കുന്ന കുട്ടികളെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കുട്ടികളുണ്ട്. നമ്മളതിനെ കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ കോഴികൾ വളരെ കുറച്ചിട്ടാണ് നമ്മൾ വളർത്തുന്നത്. ഇത് നമ്മുടെ ഒരു അരിപ്പുള്ളിയാണ്. ഇവനിപ്പോൾ 5 മാസം 6 മാസം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെ കൂവാൻ തുടങ്ങിയിട്ടില്ല. കൂവാൻ അവനിവിടെ ഉള്ളിടത്തോളം കാലം ഇവരെ പുതിയ കോഴികളെ കൂവാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ കുട്ടികളൊക്കെ വലുതായിട്ട് ഇപ്പോൾ വീണ്ടും മുട്ടയിടാൻ തുടങ്ങി. ഇന്നലെ ഒരു മുട്ടയിട്ടു. ഇതും ഒരു പൂവൻ കോഴിയാണ്. ഇതിപ്പോൾ അടയിരിക്കുക ഈ കോഴി, ഇത് അടയിരിക്കുന്നത്. ഇതും ഒരു പൂവനാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇപ്പം മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3, ആ നിൽക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് 4, അതിനപ്പുറത്തേക്കുന്ന 7 കളർ 5, ആ ഭക്ഷണം കഴിക്കുന്ന 7 കളർ ചെറുത് 6 പേരിപ്പം പൂവന്മാരിവിടെ ഉണ്ട്. ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന രീതി ഇങ്ങനെ ആയതുകൊണ്ട് അധികം തല്ലുണ്ടാക്കാറില്ല. എന്നാലും ഇവർ കുറച്ച് ചകഞ്ഞ് പുറത്ത് കളയും. ഇനിയിപ്പോൾ നമുക്കങ്ങനെ ഫേവറേറ്റ് കോഴികളെന്ന് പറയാനായിട്ട് ഇല്ല. എളുപ്പം ഒന്ന് രണ്ട് അട ആയില്ല. ഇതും അടയിരിക്കുകയാണ്. ഈ കോഴി അടയിരിക്കുക. ഈ ഒറ്റക്കണ്ണി നമ്മുടെ അടയിരിക്കുക. ഇവർ 3 പേരാണ് അടയിരിക്കുന്നത്. ഈ ബ്ലാക്ക് ഈ ഒരു ബ്ലാക്ക്, പിന്നെ ആ വരുന്ന രണ്ട് ബ്ലാക്ക് സെയിം ടു സെയിം രണ്ട് ബ്ലാക്ക് തൊപ്പിയുണ്ട്. ഇവർ മൂന്നെണ്ണം ആട, 1 2, ആ പോകുന്ന അമ്മച്ചി 3. അത് പിന്നെ ഭയങ്കര ഉത്തരവാദിത്തമാണ്, ടപ്പേന്ന് ഓടി അങ്ങ് പൊക്കോളും. നമുക്ക് കാണാം. അത് ടൈം വേസ്റ്റ് ഒന്നുമില്ല, ഇറങ്ങുക കയറി പോവുക, അതേ ഉള്ളൂ ഉദ്ദേശം. കയറിയിരിക്കും, കറക്റ്റ് കൃത്യമായിട്ട് കയറി അടയിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശമേ ഉള്ളൂ. ഇരുന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവനെ നമുക്ക് കൊടുക്കാം. ഇവൻ്റെ കുട്ടികൾ ചാരയാണ് ഇറങ്ങുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ. ഇവനെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പൂവന്മാരൊക്കെ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അതേ സെയിം ഇല്ലാത്ത കാരണം നമ്മൾ കൊടുക്കണ്ടെന്ന് വിചാരിക്കുന്നത്. അതിനെ അവനങ്ങ് അഹങ്കാരം. അവനെ ഒരു ചെറിയ പൂവൻ കോഴികളെ പോലും വളർന്നു വന്ന് കൂവാനും സമ്മതിക്കത്തില്ല. വേണ്ട, കന്നി പൂവന്മാരാ. അതൊക്കെ ബ്രീഡിങ് ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ടോപ്പ് ലെവൽ ബ്രീഡിങ് ആയിരിക്കും. നല്ല പക്കാ ക്വാളിറ്റി കോഴിയാണ്, അടിപൊളി കോഴിയാണ്. ടൈലിറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ, 7-ാമത്തെ മാസം. എന്നാലും ഇവനെ കാണുമ്പോൾ ആ അഴക്. ഇവനെ പുറത്തൊക്കെ ഇപ്പം നല്ല ഗോൾഡൻ ഷെയ്ഡിലുള്ള തട്ടിറങ്ങി വരുന്നുണ്ട്. ഒരു 1.5 വയസ്സ് കഴിയുമ്പോൾ ഇവനിപ്പോൾ കറക്റ്റ് 1 വയസ്സും 1 മാസമായി ഈ കോഴിക്ക്, ആ വെള്ള കോഴിക്ക്. വെള്ളയാണെന്നേ ഉള്ളൂ, അവനെ കുട്ടിലിറങ്ങുന്ന ചാര ലൈനാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പക്ഷെ ഒരാളെ അടയായിട്ടുള്ളൂ, മറ്റേ അപ്പുറത്തേക്കുന്ന കോഴി അടയായില്ല. ഇതും 2 പ്രാവശ്യം അടയിരുന്നിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചൊരു കോഴിയാണ്. കാപ്പിരിക്ക് 8 മക്കളുണ്ടായിരുന്നു, 7 പേരും ചത്തുപോയി. ഒരാളെയും കൊണ്ട് നടക്കും. അതും പൂവനാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് പൂവനാണെന്ന് തോന്നുന്നു. പിന്നെ ഇനി വളരെ കുറച്ച് കോഴികളേ ഉള്ളൂ. ഇപ്പം ഈ ഒരു നെക്കഡ് നെക്ക്, ഈ പച്ചപ്പുള്ളിയോ നെക്കഡ് നെക്ക്, ആ ഒരു മഞ്ഞ ലൈനേജ്, പെടക്കോഴികൾ, ഈ 2 ബ്ലാക്ക്, ഈ ഒരു ഓറഞ്ച് പുള്ളി, ഇതൊക്കെ ഇപ്പോൾ പെടയായിട്ടുള്ളൂ. കോഴി വളരെ കുറവാണിപ്പോൾ. ഇതൊരു പെടയാണെന്നാണ് തോന്നുന്നത്. എൻ്റെ കക്ഷിക്കാരി പെടയാണെന്നാണ് എൻ്റെ വിശ്വാസം. വളർന്നു വരുമ്പോൾ അറിയാം. വട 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 ഇതൊക്കെ നമുക്ക് കൊടുക്കാനായിട്ടാണ്, ഈ കോഴിയൊക്കെ കൊടുക്കാനായിട്ടാണ്. കാര്യം അതിൻ്റെ പേരെൻ്റെ മടയിലുണ്ട്, അതുകൊണ്ട് കൊടുക്കാമെന്ന് വിചാരിക്കുക. അത്യാവശ്യം നല്ലപോലെ വളർത്തുന്ന ആരെങ്കിലും ഉണ്ട്, നല്ല കസ്റ്റമർ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. അത് കുഞ്ഞൻ പെട പൂവന്മാരാ, 5 മാസം 6 മാസം ആവുന്നുള്ളൂ, 5 മാസം കഴിഞ്ഞിട്ടുള്ളൂ മാർക്ക്.
നമ്മുടെ ഒറ്റക്കണ്ണി, ഒരു കണ്ണേ ഉള്ളെങ്കിലും നല്ല അടയും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികളെയൊക്കെ നോക്കും, നന്നായിട്ട് പറക്കും, നല്ല വൃത്തിയായിട്ട് പറക്കും. അവളുടെ കുഞ്ഞുങ്ങളതേപോലെ തന്നെയാണ്. ഇത് വാഴത്തട അരിഞ്ഞിട്ടിരിക്കുന്ന മുഴുവൻ അതുകൊണ്ട് നമുക്ക് ഇന്ന് വാഴപ്പിണ്ടിയും ആടലോടകവും ചായ മനസ്സിൻ്റെ ഇലയും ഒരു പാക്കറ്റ് നമ്മുടെ അമൃതം പൊടി ഇത്രയും കൂടെ പുരട്ടിയത്. ഇന്നല്ല കോഴിത്തീറ്റ ചേർത്തിട്ടില്ല. ഇന്നത്തെ തീറ്റ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അടുത്ത ആളും പോവുകയാണ്, കയറാൻ വേണ്ടി പോവുക. അയാളും പോയിരിക്കുവോ, എവിടെ ഇരിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇവർ മുട്ട കണ്ടാൽ കയറി മുട്ടയിടും. ആ അങ്ങനത്തെ സ്വഭാവക്കാരായതുകൊണ്ട് മുട്ടപ്പുറത്ത് കയറി ഇരുന്നേ മുട്ടയിടുള്ളൂ. കറക്റ്റ് അയാളുടെ സ്ഥലം തിരക്കി അവിടെ വേറെ ആളിരിക്കുന്നു, മുട്ടയിടാ. അതാണ് പ്രശ്നം. ഇത് ഈ കോഴി ഭയങ്കര കൊത്താണ് കേട്ടോ. ഇത് നമ്മളെ കൊത്തി പറിച്ചു കളയും. ഉടഞ്ഞു വാ, നിന്റെ സ്ഥലം ഇവിടെ അവിടെ മുട്ടയിടും. നമ്മളെ ഭയങ്കര കൊത്താണ്. കൊത്തി കഴിഞ്ഞാൽ എന്നെ ഒരിക്കൽ കൊത്തിട്ട് ഇവിടെ ഇത്തിരി തൊലി അങ്ങ് ഇളകി, അത്ര ആരോഗ്യമായിട്ട് കൊത്തും. രണ്ടുപേര് സീറ്റ് പിടിച്ചു. ഇവർക്ക് ശകലം ഒരു ഇടക്കറവുണ്ട് മുട്ട ഇരിക്കാനായിട്ട്. നമ്മളൊന്ന് മുട്ട വെച്ച് കൊടുക്കണം. പിന്നെ രാത്രിയിലൊക്കെ ആകുമ്പോൾ ഇവർ റെഡിയായിട്ട് ഇരിക്കുമെന്ന് തോന്നുന്നു. നമ്മളൊന്നും അവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ മുട്ടകൾ എല്ലാം വിരിഞ്ഞ് കിട്ടുക എന്നുള്ള, നമ്മൾ 9 മുട്ട വെക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടാൻ വേണ്ട. അപ്പം ചൂടൊക്കെ കുറവാണ് മുട്ടയ്ക്ക്. ഞാൻ അറിയില്ല കോഴിയുടെ സിസ്റ്റം എങ്ങനെയാണ്. ഒറ്റക്കണ്ണി എല്ലാവരും ഇട്ട് ഓടിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾക്ക് നോക്കാം. എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന വില കിട്ടുവാണെങ്കിൽ അവനെ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കൂല. ഇനി ഇവനെയൊക്കെ നിർത്തി ഒന്ന് ബ്രീഡാക്കി നോക്കണം. നെക്കണ്ണൊക്കെ ആയതുകൊണ്ടാണ് ഇവനെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. എന്താ പറയുക, എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെക്കണ്ണൊക്കെ അല്ലാത്തതുകൊണ്ട് വീട്ടിൽ അടുത്ത ഒരു 5 മാസമായ കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്, അവനെ മതി. അവനുണ്ടെങ്കിൽ തന്നെ നെക്കഡ് നെക്ക് ഇറങ്ങും, നോർമൽ ഇറങ്ങും. കാര്യം നെക്കഡ് നെക്കിൻ്റെ കുട്ടിയാണ് അതും.
കോഴികളെ കാണുന്നത് തന്നെ ചിലർക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലെങ്തായിട്ടുള്ളൊരു വീഡിയോ ഇടുന്നത്. പിള്ളേരൊക്കെ കുട്ടികൾ കാണും അതിൻ്റെ ഉള്ളിൽ. സുന്ദരിയുടെ ഓട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവന് ഇപ്പോൾ കൂവാനും മേറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മറ്റവനെ സമ്മതിക്കത്തില്ല, അതിനാണ് ഓടിക്കുന്നില്ല അവർ. ബാ ബാ ബാ. കുഞ്ഞാപ്പി വെള്ളം കുടിക്കുന്നുണ്ടോ? കുഞ്ഞാപ്പിക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം അത്. കുഞ്ഞാപ്പി വെള്ളം കുടിക്കുന്ന സൗകര്യം അതുണ്ടോ? കുഞ്ഞാപ്പിക്ക് വലിയ പാത്രത്തിൽ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. അത് കുഞ്ഞാപ്പിക്ക് വെള്ളം കുടിക്കാൻ നമ്മൾ ഒരുക്കി വെച്ചേക്കുന്നത്.